കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്കൊരുമിച്ച് ജീവിക്കുന്ന കർത്താവിനെ ആരാധിക്കാം. ഇത് ആരാധനയുടെ നിമിഷമാണ്. ബാക്കിയെല്ലാ കാര്യങ്ങളും മറക്കാം. ബാക്കിയൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതുമില്ല. ദൈവത്തെ ആരാധിക്കുന്നിടത്ത് ദൈവം പ്രവർത്തിക്കും. ആകുലതകളും സങ്കടങ്ങളും നൊമ്പരങ്ങളും ജീവിതത്തിൻ്റെതായ പ്രതികൂല അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നിടത്താണ് ദൈവം നമുക്കായിട്ട് പ്രവർത്തിക്കുന്നത്. ആ അനുഭവത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുന്നത് ഒരു പ്രശ്നത്തിൻ്റെ നടുവിൽ നിൽക്കുമ്പോഴും ദൈവത്തെ ആരാധിക്കാൻ തയ്യാറാകുന്നിടത്താണ്. നമുക്കൊരുമിച്ച് ജീവിത പ്രശ്നങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിൽ നിന്നും ദൈവത്തെ ആരാധിക്കാം. മൂന്ന് യുവാക്കള് അവരെ തീച്ചൂളയുടെ നടുവിലേക്ക് വലിച്ചെറിയാൻ പോയപ്പോ അവർ പറഞ്ഞു, തീച്ചൂളയുടെ നടുവിൽ കടന്ന് വെന്ത് മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ സത്യദൈവത്തെ ആരാധിക്കുകയുള്ളൂ. മരണം മുന്നിൽ കണ്ട അനുഭവത്തിന്റെ നടുവിലും വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ചു, സത്യദൈവത്തെ മാത്രം ആരാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ദൈവത്തെ ആരാധിച്ചപ്പോ അതിനെന്നാ പറയുന്നതെന്നറിയാവോ? ആ തീച്ചൂളയുടെ നടുവിലേക്ക് ഇറങ്ങി വന്നിട്ട് അവരെ കർത്താവ് സംരക്ഷിച്ചു. ഇത് അതേ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ ജീവിതത്തിന്റെ തീച്ചൂള അനുഭവത്തിന്റെ നടുവിലേക്ക് ഇറങ്ങി വരാൻ കഴിവുള്ളവനായ ജീവിക്കുന്നവനായ ദൈവം ഇത് ഈ അൾത്താരയിലുണ്ട്. വിശ്വസിക്കേ. ആ വിശ്വാസത്തോടെ, ആ സ്നേഹത്തോടെ കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം. കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. ഉള്ളുകൊണ്ട് ദൈവത്തെ സ്തുതിക്കട്ടെ, ഹൃദയം കൊണ്ട് ദൈവത്തെ ആരാധിക്കട്ടെ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അതായിരുന്നല്ലോ തോമാശ്ലീഹായുടെ ദൈവാരാധന. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നല്ലേ ഉറക്കെ പ്രഖ്യാപിച്ചത്. പത്രോസ് ശ്ലീഹ പറഞ്ഞു, ഇതാ ഞാൻ പാപിയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. യെശയ്യാ പറഞ്ഞു, ഞാൻ അശുദ്ധനാണ്, അശുദ്ധമായ അധരങ്ങളുള്ളവനാണ്. എല്ലാം തങ്ങളുടെ അയോഗ്യതകൾ ഏറ്റുപറഞ്ഞുകൊണ്ടാണ് ദൈവത്തെ ആരാധിച്ചത്. തങ്ങളുടെ തന്നെ ബലഹീനതകളും മാനുഷികമായ കുറവുകളും എല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ടാണ് ദൈവത്തെ ആരാധിച്ചത്. ഈശോയെ, നിന്റെ മുമ്പിൽ നിൽക്കുമ്പോ എല്ലാറ്റിൻ്റെയും പൂർണ്ണതയുള്ളവനായ ദൈവമേ, ആ പൂർണ്ണതയുടെ മുമ്പിൽ നിൽക്കുമ്പോ ഇതാ ഞങ്ങളുടെ അയോഗ്യതകളെ ഞങ്ങൾ തിരിച്ചറിയുന്നു, ഞങ്ങളുടെ ഇല്ലായ്മകളെയും ഞങ്ങളുടെ പോരായ്മകളെയും ഞങ്ങൾ തിരിച്ചറിയുന്നു, ഞങ്ങളുടെ മാനുഷിക ബലഹീനതകളെ ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, ഇന്നലകളിൽ ഞങ്ങൾ ഇടറിപ്പോയ മേഖലകളെ ഞങ്ങൾ തിരിച്ചറിയുന്നു. എന്നും ജീവിതത്തിന്റെ ഈ തീച്ചൂള അനുഭവത്തിന്റെ നടുവില് വല്ലാതെ ഭാരപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും ആകുലപ്പെടുകയും നിരാശപ്പെടുകയും ചെയ്യുന്ന മനസ്സിന്റെ ഉടമയാണ് ഞാനെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കർത്താവേ, മനസ്സിന് ബലമില്ല, സഹിക്കാനുള്ള ശക്തിയില്ല, സ്നേഹിക്കാനുള്ള അഭിഷേകമില്ല, പ്രാർത്ഥിക്കാനുള്ള കരുത്തില്ല എന്ന് കർത്താവേ നിന്റെ പൂർണ്ണതയുടെ മുമ്പിൽ നിൽക്കുമ്പോ എൻ്റെ അയോഗ്യതകളെ ഇത് ഞാൻ തിരിച്ചറിയുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണുകൾ തുറന്ന് ജീവിക്കുന്ന കർത്താവിനെ കാണാം. എൻ്റെ കർത്താവേ, ഇതാ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണല്ലോ ഇത്. ഇത് സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. ആ പൂർണ്ണതയിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഞങ്ങളുടെ സ്നേഹത്തിൽ, സ്നേഹബന്ധങ്ങളിൽ, സ്നേഹത്തിൻ്റെ മേഖലകളിൽ എത്രമാത്രം പരാജയപ്പെട്ടവരാണ് ഞങ്ങളെന്ന് ഇതാ ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവ് നിന്നിലേക്ക് നോക്കുമ്പോൾ ഇത് ക്ഷമയുടെ പൂർണ്ണതയാണല്ലോ. പൂർണ്ണമായും നീ ക്ഷമിച്ചല്ലോ. കർത്താവ്, ഇന്നും ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റണില്ല. ഞങ്ങളുടെ മാനുഷിക ബലഹീനതകളിൽ പലതും വിട്ടുകൊടുക്കാനോ ഉപേക്ഷിക്കാനോ ക്ഷമിക്കാനോ പറ്റാത്ത രീതിയിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക, ജഡം നിയന്ത്രിക്കുക, പിശാച് ഭരിക്കുന്ന ഹൃദയങ്ങളായി ഞങ്ങളുടെ ഹൃദയങ്ങൾ മാറിയിരിക്കുക. പരിശുദ്ധാത്മാവെ ഏറ്റെടുക്കണമേ, ഹൃദയങ്ങളെ ഏറ്റെടുക്കണമേ, മനസ്സിനെ ഏറ്റെടുക്കണമേ, വൈകാരികതകളെ ഏറ്റെടുക്കണമേ, ഇഷ്ടാനിഷ്ടങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും ജീവിതത്തിന്റെ ഓരോ ചലനങ്ങളെയും ആത്മാവേ നീ ഏറ്റെടുക്കണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ തുറന്നു പിടിച്ച കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് മക്കളെ, നമ്മുടെ ബലഹീനതകളെ ഏറ്റുപറയാം, നമ്മുടെ കുറവുകളെ ഏറ്റുപറയാം, നമ്മുടെ സങ്കടങ്ങളെയും നൊമ്പരങ്ങളെല്ലാം ഏറ്റുപറയാം. ഈശോയെ, എനിക്കിന്നിന കുറവുകളുണ്ട്, എനിക്ക് ഇന്നിന വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, എനിക്കെൻ്റെ ബലഹീനതകളിൽ നിന്റെ ശക്തി പ്രകടമാകണം. ആഗ്രഹം ഏറ്റുപറഞ്ഞ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
സ്നേഹമെന്ന വാക്കിനർത്ഥം ഭൂമിയിൽ ജീവിതം കൊണ്ടങ്ങു പൂർത്തിയാക്കുമ്പോൾ സ്നേഹം സഹനമാണെന്നു ഞാൻ അറിയുന്നു.
ഈശോയേ ആമേൻ. ഈശോയേ
സ്നേഹം മരണമാണെന്നു ഞാൻ കാണുന്നു.
ആമേൻ.
സ്നേഹം ബലിയായി തീരുന്നു, ചങ്കും ചോരയുമേകുന്നു.
ഈശോ
സ്നേഹം കുരിശിൽ പൂർണ്ണമാകുന്നു. സ്നേഹം കുർബാനയായി മാറുന്നു.
ദിവ്യകാരുണ്യമേ ദൈവമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാനിന്നാരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു.
ഈശോയേ, ഈശോ, കർത്താവേ,
ദിവ്യകാരുണ്യമായി എന്നെ തേടിയെത്തുന്ന ഈശോ അങ്ങേ ഞാനിന്നാരാധിക്കുന്നു, ആനന്ദത്തോടുൾക്കൊണ്ടിടുന്നു.
ഈ നിമിഷം മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു, മുട്ടുകുത്തി നിൽക്കുന്നു. ഒരു നിമിഷം കരങ്ങൾ കൂപ്പുന്നു, കണ്ണുകൾ തുറന്ന് കർത്താവിങ്കിലേക്ക് നോക്കി. മക്കളെ, നിങ്ങളുടെ മനസ്സിൻ്റെ വേദനകൾ, സ്വകാര്യ ദുഃഖങ്ങൾ, നിങ്ങൾ നിങ്ങളുടെ കുടുംബമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ജീവിത പ്രതിസന്ധികൾ, ഏതെല്ലാം വിഷയങ്ങളിൽ എൻ്റെ കർത്താവ് ഇടപെടണം എന്നാഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെ ഇപ്പോൾ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തുക. ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവ് ആശീർവദിക്കുമ്പോൾ നിങ്ങളുടെ സങ്കടങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങി വരട്ടെ, നിങ്ങളുടെ ബലഹീനതകളിലേക്ക് കർത്താവ് കടന്നു വരട്ടെ, നിങ്ങളുടെ പോരായ്മകളിലേക്കും ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ, ദാമ്പത്യത്തിൻ്റെ, ഭാവി ജീവിതത്തിൻ്റെ, ജോലി മേഖലകൾ, പഠനങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സങ്കടങ്ങളിലേക്കും അസ്വസ്ഥതകളിലേക്കും ഈശോ കടന്നു വരട്ടെ. വലിയ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് തുറന്നു പിടിച്ച കരങ്ങൾ കർത്താവിങ്കിലേക്ക് നീട്ടി പിടിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, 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 യേശുവേ ഹല്ലേലൂയ, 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 യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന.